പന്നി എവിടെയെന്ന് ചോദിച്ചപ്പോൾ പറയണേ പന്നിയൊക്കെ ഇതേ നിരന്നിരിക്കുന്നത്. അവിടെ കസ്റ്റമേഴ്സ് ഇരിക്കുന്നുണ്ട്, അവരെയായിട്ടാണ് കാണിച്ചെങ്കിൽ എന്റെ ചേട്ടാ.
ആ ആ.
ദേ പന്നി ചില്ലി, പന്നി ഫ്രൈ.
ഞാൻ അങ്ങോട്ട് നോക്കിയാ, മുഖത്ത് നോക്കിയാ പറഞ്ഞു പന്നി.
എന്റെ മുഖത്തൊക്കെ പറഞ്ഞല്ലേ പന്നി ഇതാണ്ട് ഇവിടെ ഇരിക്കുന്നത്, എന്റെ മുഖത്തൊക്കെ പറഞ്ഞത്. എന്നോട് തന്നെ ഇത് വേണം. മത്തി നിരന്നിരിക്കുന്നു.
ഇതാ പിന്നെ എന്നാ പന്നീൻ്റെ റിബ് വലിയ ഇതാ പന്നീൻ്റെ ബാർബിക്യൂ.
ദേ അവിടെ എന്തൊക്കെയോ പന്നീന്റെ സാധനം. പന്നീന്റെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ടായിട്ടും ദേ നമ്മൾ മത്തിയും കാന്താരി ചമ്മന്തിയും കള്ളപ്പവും ഇതൊക്കെ പന്നി സ്പെഷ്യലും കൂട്ടി കൂട്ടി അടിക്കാൻ അടിപൊളിയായിരിക്കും പന്നി കഴിക്കുന്നവർക്ക്. അന്നയോ പന്നി കഴിക്കില്ല, അമ്മയും കഴിക്കില്ല, ആകാശിനൊട്ടത് കഴിക്കാനും പറ്റില്ല. കാരണം എന്താന്ന് നിങ്ങൾ കമന്റ് ചെയ്യാവോ? Yes, it's me, Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ.